പാല് വാങ്ങുന്ന പൈസ ബട്ടറും നെയ്യും ഉണ്ടാക്കി ലാഭിക്കാം. നല്ല സ്വർണ്ണ നിറത്തിൽ നല്ല രുചിയും മണവുമുള്ള നെയ്യ്, ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. എപ്പോഴും പിറ്റേ ദിവസത്തേക്കുള്ള പാല് തലേദിവസം തന്നെ വാങ്ങി തിളപ്പിച്ച് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പാലിലെ നെയ്യ് മൊത്തത്തിൽ എടുക്കാൻ പറ്റും. പാല് തിളപ്പിക്കാം. നന്നായിട്ട് തിളപ്പിക്കണം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാവൂ. ഇപ്പം നമ്മുടെ പാലിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് മാറി. ഇനി ഇതിനെ അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഫ്രീസറിലല്ല വെക്കേണ്ടത്, പാല് നമ്മൾ വെക്കേണ്ടത് സാധാരണ സ്ഥലത്താണ്. ഫ്രിഡ്ജിൽ നോർമൽ സ്ഥലത്താണ് വെക്കേണ്ടത്, കറിയൊക്കെ വെക്കുന്ന സ്ഥലത്ത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് എടുത്തത്. രാവിലെ നോക്കുമ്പം നന്നായിട്ട് പാട ഇതിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി വന്ന് നിന്നിരിക്കും. ഇതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഒരു തവി വെച്ചിട്ട്, ഒരു സുഷിരങ്ങളുള്ള തവിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഈ പാട ഇങ്ങനെ കോരി മാറ്റി. ഇത് ഞാൻ ഒരാഴ്ചയായിട്ട് എടുത്ത പാൽപ്പാടയാണ്. അതിന് മുകളിലേക്ക് ഇതും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ പാത്രം അടച്ചിട്ട് ഫ്രീസറിലേക്ക് വെക്കാം. പാൽപ്പാട എപ്പോഴും ഫ്രീസറിൽ വേണം വെക്കാൻ, സാധാരണ സ്ഥലത്ത് വെക്കരുത്, ചീത്തയായി പോവും. അതുകൊണ്ട് ഫ്രീസറിൽ തന്നെ വെക്കുക. ഈ പാത്രം നിറഞ്ഞു കഴിയുമ്പം നമുക്ക് ഫ്രീസറിൽ നിന്നും എടുത്ത് വെളിയിൽ വെക്കാം. ഐസ് ഒന്ന് മാറി തുടങ്ങണം, കുറച്ച് ഐസും ഉണ്ടാവണം, നല്ല തണുപ്പുണ്ടാവണം, എങ്കിലേ നമുക്ക് ബട്ടറാക്കി എടുക്കാൻ പറ്റൂ. ഈ തണുപ്പോട് കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് നേരം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് കട്ടിയാവും. ഇതാണ് ക്രീം. ക്രീമിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുക്കാം, ക്രീമായിട്ട് ഉപയോഗിക്കാം. ഇനി വീണ്ടും ഒരല്പം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടിക്കണം. കുറച്ച് മാത്രം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് അടിച്ചു കഴിയുമ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം, ദേ കണ്ടോ, ബട്ടർ ഇങ്ങനെ തെളിഞ്ഞു വന്നു കഴിഞ്ഞു. സാധാരണ സ്റ്റീലിൻ്റെ മിക്സിയിലാണെങ്കിലും നമുക്ക് അറിയാൻ പറ്റും, ആ മിക്സി കറങ്ങുന്നതിൻ്റെ സ്പീഡിൽ ഒരു വ്യത്യാസം വരും, നമുക്ക് അറിയാൻ പറ്റും ബട്ടർ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. അങ്ങനെ ബട്ടർ മാറി വന്നു. ബട്ടറും പാലും വേറെ വേറെ ആയി കിട്ടിക്കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഇതിനെ ഉരുട്ടിയെടുക്കണം. കൈകൊണ്ടിങ്ങനെ ഞെക്കിയിട്ട് ഇതിനുള്ളിലെ ജലാംശം കളയണം. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഈ ബട്ടർ ഓരോ ഉരുളയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കൈകൊണ്ട് ഉരുട്ടി ഉരുട്ടി ഇതിലെ ജലാംശം, പാലിൻ്റെ അംശം കളയണം. അങ്ങനെ ബട്ടറെല്ലാം റെഡിയായി. ഇനി നെയ്യ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഈസി. നന്നായിട്ട് കിട്ടുന്നതും ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ്. തീ കൂട്ടി വെച്ചിട്ട് തന്നെ ബട്ടറിനെ ഉരുക്കാം. നന്നായിട്ട് ഉരുക്കി കഴിയുമ്പം തീ ഒരു മീഡിയത്തിലും താഴെയാക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ബട്ടറിലെ ജലാംശമൊക്കെ മാറിയിട്ട് നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു വരും. കുറച്ച് സമയമെടുക്കും. തീ കുറച്ച് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പുകഞ്ഞിട്ട് വേറൊരു നിറത്തിലേക്കാവാൻ സാധ്യതയുണ്ട്. നല്ല സ്വർണ്ണ നിറം വേണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു തീയിൽ തന്നെ വേണം ഇത് ചെയ്യാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങി. കുറച്ച് സമയം കൂടി കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടി നന്നായിട്ട് തെളിഞ്ഞു വരും. ഇതിലെ ഈ പാലിൻ്റെ അംശമൊക്കെ അങ്ങ് താഴേക്ക് പോവും. ഈ സമയത്ത് തീ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞ് പുകഞ്ഞു പോവും. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. ഈ പാലിൻ്റെ അംശം ഒരു ബ്രൗൺ നിറത്തിലേക്ക് എത്തും. ഇളം ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഒരുപാടങ്ങ് ഡാർക്ക് ബ്രൗൺ ആവരുത്. ചൂടാറി കഴിയുമ്പം നെയ്യ് കറക്റ്റായിട്ട് നമുക്ക് ആയിരിക്കും.
ഇതിനെ ഇനി ഒരു തുണിയിലൂടെയോ അരിപ്പയിലൂടെയോ അരിച്ച് ഒരു ഗ്ലാസ് പാത്രത്തിലാക്കി സൂക്ഷിച്ചാൽ മതി. ഇത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട, നോർമൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിക്കാം. ഒരു കുപ്പിയിലേക്ക് ഞാൻ അരിച്ച് മാറ്റി ഒഴിച്ചു. എപ്പോഴും ഗ്ലാസ് കുപ്പിയാണ് നെയ്യ് സൂക്ഷിക്കാൻ നല്ലത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കണ്ടോ, നെയ്യ് കണ്ടോ, നല്ല തരിതരിയായി നല്ല സ്വർണ്ണ നിറത്തിലുള്ള നെയ്യ് തയ്യാറായി.